നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ ആയിഷ ഹസീന. എനിക്ക് നിങ്ങളോട് ഇന്ന് സംവദിക്കണമെന്ന് തോന്നിയ ഒരു വിഷയം, വിവാഹ ജീവിതത്തിന് ശേഷം നമുക്കുണ്ടാകുന്ന സ്ട്രെസ്സ്. ഒരു വീഡിയോ ഇന്ന് കാണുകയുണ്ടായി, ഒരു ഒരു അഭിമുഖം ഇന്ന് കാണുകയുണ്ടായി. ആ അഭിമുഖം എന്നോട് പറഞ്ഞത്, അല്ലെങ്കിൽ ആ അഭിമുഖം കണ്ടതിന് ശേഷം ഞാൻ ചിന്തിച്ചത്, ഞാൻ മനസ്സിലാക്കിയത്, അത് നിങ്ങളുമായി പങ്കുവയ്ക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. സാമ്പത്തികം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയമാണ്. സാമ്പത്തികം ഉള്ളതും ഇന്നത്തെ കാലത്ത് വിഷയം തന്നെയാണ്. ഈ വിവാഹ ജീവിത സാഹചര്യങ്ങൾ, വിവാഹ ഫങ്ഷനുകൾ ഫോട്ടോഷൂട്ടുകളായും സേവ് the ഡേറ്റുകളായും ഒക്കെ പരിണമിച്ച് അതിൻ്റെ ആഡംബരങ്ങളിൽ ഭ്രമിച്ച് മറ്റുള്ളവരെ കൊതിപ്പിക്കുന്ന നിലയിൽ അഭ്യാസങ്ങൾ കാണിച്ചൊക്കെ ഫോട്ടോ എടുക്കുക, താലോലിക്കുക, സേവ് the ഡേറ്റിൽ ചുംബിക്കുക, ഇതൊക്കെ ചെയ്യണ്ട എന്നുള്ളതല്ല. അതൊന്നും വിസിബിളായിട്ട് നാട്ടുകാരെ മുഴുവൻ കാണിക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അങ്ങനെ ചെയ്യുന്നവർക്കാകാം, അതൊന്നും അനുവദനീയമല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത്തരം അനാവശ്യമായിട്ടുള്ള ആഡംബരങ്ങൾ കാണിക്കുന്ന, സമൂഹത്തിന് അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ലാത്ത ആളുകളുടെ ജീവിതങ്ങൾ വെറും മൂന്ന് മാസങ്ങൾ കഴിയുമ്പോൾ ഡിവോഴ്സിൻ്റെ ആലോചനകൾ തുടങ്ങുകയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് നമ്മൾ ആലോചിക്കണം. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, ഒരു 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 ഇമാജിനറി ലൈഫിലേക്കാണ് ആളുകൾ പോകുന്നത്. വിവാഹ ജീവിതം തന്നെ പ്രണയിക്കുന്ന പുരുഷൻ, അല്ലെങ്കിൽ തൻ്റെ തന്നോടൊപ്പം ഇണചേരുന്ന, തൻ്റെ ഇണയായി തൻ്റെ ജീവിതത്തിൽ കൂടെ നിൽക്കുന്ന ആൾ ഇനിയുള്ള കാലം മുഴുവൻ തന്നെ സപ്രപഞ്ചത്തിലിരുത്തി ഇങ്ങനെ ആട്ടിക്കളയും എന്നുള്ള മൂഢധാരണ സ്ത്രീകളിൽ ഒരു നല്ല വിഭാഗം ആളുകൾക്ക് ഇപ്പോഴും വിവാഹ ജീവിതം എന്ന് പറയുന്നത് ഒരു സുഖകരമായ ഒരു ട്രിപ്പ് പോലെയാണ് ചിന്തിക്കുന്നത്. പക്ഷേ വിവാഹ ജീവിതത്തിലേക്ക് കടന്നതിന് ശേഷമാണ് നമ്മുടെ ഇണയായി വരുന്ന ആളുടെ യഥാർത്ഥ സ്വഭാവവും അവരുടെ നിലപാടുകളും അവരുടെ ആറ്റിറ്റ്യൂഡും എല്ലാം നമുക്ക് ഇണ എന്നുള്ള നിലയ്ക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ സാധിക്കുമ്പോൾ, അങ്ങനെ മനസ്സിലാക്കേണ്ടി വരുമ്പോൾ നമുക്കത് അഫോർഡ് ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ നീങ്ങിപ്പോവുകയാണ്. ഓരോ മനുഷ്യനും വ്യത്യസ്തനാണെന്ന് ചിന്തിക്കുക. എൻ്റെ ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ പാത്രം മറ്റൊരാൾ കഴുകുന്നത് തെറ്റാണ് എന്ന വിദ്യാഭ്യാസം നമുക്ക് അടിസ്ഥാനപരമായി ഉണ്ടാവുക. അതാണായാലും പെണ്ണായാലും. ഒരു സമത്വ ഭാവന എന്ന് പറയുന്നത് നമ്മളൊരാളെ സെർവ് ചെയ്യുന്നതല്ല, നമ്മളോടൊപ്പം ചേർന്ന് നിന്ന് ഒന്നിച്ച് സെർവ് ചെയ്യുന്നതാണ്. ഒന്ന് അങ്ങോട്ട് കൊടുത്ത് ഒന്നിങ്ങോട്ട് തന്ന് ഒന്ന് അങ്ങനെ പരസ്പരം നമ്മൾ ഒരു ഒരു പാരസ്പര്യ ജീവിതത്തിലെത്തില്ലേ, അതാണ് യഥാർത്ഥത്തിൽ ജീവി എന്താ കല്ല് കടിക്കാ അല്ല, കല്ല് കടിക്കാത്ത ജീവിതങ്ങൾ ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. എന്നാൽ പോലും മിനിമം ഒരു കുറച്ച് കാലത്തേക്കെങ്കിലും നമുക്ക് അത്തരത്തിലുള്ള മാനസികമായ വിഷമതകളെ അനുഭവിക്കേണ്ടി വരില്ല. ഇതിൽ പലപ്പോഴും പലരും ചിന്തിക്കുന്നത്, ഞാനൊരു വലിയ ഫ്രെയിമിൽ നിന്ന ആളല്ലേ, ഞാനൊരു വി ഐ പി അല്ലേ, അല്ലെങ്കിൽ ഇപ്പോൾ മറ്റ് പ്രശസ്തരായിട്ടുള്ള ആളുകളാണെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ സംതിങ് സ്പെഷ്യലല്ലേ, ഞാനൊരു നവവധുവല്ലേ, ഞാനൊരു പുതിയ മരുമകളല്ലേ, അങ്ങനെയൊക്കെ നമ്മളെ ഒരാൾ പരിഗണിക്കണം എന്ന് നമ്മൾ സ്ത്രീകൾ ഇനിയുള്ള കാലത്ത് ഇനിയുള്ള പെൺകുട്ടികൾ ഒരിക്കലും ചിന്തിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണോ ജീവിച്ചത്, നിങ്ങളുടെ വീട്ടിലെ അടുക്കും ചിട്ടകൾ എന്താണോ, നിങ്ങളിലെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലെ യഥാർത്ഥ സ്വഭാവം എന്താണ്, അതാണ് നിങ്ങൾ മറ്റൊരിടത്ത് പോകുമ്പോഴും പ്രകടമാകുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഇണയെ സ്വന്തം നിലയ്ക്ക് അസസ് ചെയ്യുന്നതിന് മുൻപ് അയാളുടെ യഥാർത്ഥ സ്വഭാവത്തെ മനസ്സിലാക്കാനും, ഇത് ഈ ഇത്തരം ഒരു ജീവിതം വന്നതിന് ശേഷമാണ് ഇത്തരക്കാരുടെ മനുഷ്യൻ്റെ യഥാർത്ഥ സ്വഭാവം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രകടമാക്കുന്നത് എന്ന് ബോധ്യപ്പെടാനും കഴിയണം. അതല്ലെങ്കിൽ നമ്മളൊന്ന് മൗനമായിരിക്കുമ്പോൾ എന്തുകൊണ്ട് എന്നെ വന്നൊന്ന് തലോടിയില്ല, എന്നോട് സ്നേഹത്തോടെ വിശേഷങ്ങൾ ചോദിച്ചില്ല, എൻ്റെ അരികിലിരുന്നില്ല, എന്നോട് വർത്തമാനം പറഞ്ഞില്ല. ഇതിൻ്റെ പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് ഈ സ്ത്രീയും ഇതൊക്കെ പ്രതീക്ഷിച്ച്, അതായത് ഈ നവവധു എന്ന് പറയുന്നവർ ഇത് പ്രതീക്ഷിച്ച് കൂടെ നടക്കുകയാണ്.